റോഡിന്റെ പാർശ്വഭിത്തി കെട്ടുന്നതിനായി മണ്ണെടുത്തതിന്റെ ഭാഗമായി റോഡിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയാണെന്നാരോപിച്ച് ബിജെപി പനത്തടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിനു മുന്നിൽ പ്രതിഷേധ യോഗം നടത്തി. അന്തർ സംസ്ഥാന പാതയായ പാണത്തൂർ സുള്ള്യ റോഡിൽ കല്ലപ്പള്ളി പാടിക്കൊച്ചി ജംഗ്ഷനിൽ പാർശ്വഭിത്തി കെട്ടുന്നതിനായി മണ്ണെടുത്തതിന്റെ ഭാഗമായി ഗതാഗതം തടസ്സപ്പെട്ടത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയെന്നാരോപിച്ചാണ് ബിജെപി പനത്തടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. മണ്ഡലം committee general secretary K K Venugopal ഉദ്ഘാടനം ചെയ്തു.
ഈ കൽവർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, പാണത്തൂർ കല്ലപ്പള്ളി സുള്ള്യ അന്തർ സംസ്ഥാന റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ നാട്ടിലെ യാത്രക്കാരും ഇവിടുത്തെ ആളുകളും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ വളരെ ഭീതിയോടുകൂടി മാത്രമേ ഇതിലെ യാത്രക്കാർക്കും ബസ്സുകൾക്കും അതുപോലെ ഇരുചക്ര വാഹനങ്ങൾക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
നന്ദകുമാർ ബട്ടോളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി രാമചന്ദ്ര സരളായ, പഞ്ചായത്ത് പ്രസിഡന്റ് ജി രാമചന്ദ്രൻ, രാജഗോപാൽ ഭട്ട്, രാജശേഖരൻ എന്നിവർ സംസാരിച്ചു. റോഡ് മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ടിൽ ഉൾപ്പെടുത്തി റോഡിന്റെ സൈഡ് ഭിത്തി കെട്ടുന്നതിനായി 7.5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി സമയത്ത് തുടങ്ങാതെ മഴക്കാലത്തേക്ക് നീട്ടിവെച്ചത് പഞ്ചായത്തിന്റെ അനാസ്ഥയെന്നും ഇവർ ആരോപിച്ചു. News bureau, Panathur.